ഒരിക്കലും എനിക്ക് നിരാശ ഉണ്ടായിട്ടില്ല. ഒരു അധ്യാപകരോട് ഒരിക്കലും ഒരു നിരാശ ഉണ്ടായിട്ടില്ല. എനിക്ക് ഈ സ്കൂളിൽ നിന്ന് ഇവിടുത്തെ സാഹിത്യ സമാജത്തിൽ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ഏഹ് നേരത്തെ എനിക്ക് സ്കൂളിലൊക്കെ പള്ളിയിലൊക്കെ ചിലപ്പോൾ പ്രസംഗ മത്സരത്തിലൊക്കെ വീട്ടുകാർ എഴുതി തന്ന പ്രസംഗമൊക്കെ ഞാൻ പ്രസംഗിക്കുമായിരുന്നു. അല്ലാതെ ഒരു പ്രസംഗം നടത്താനൊന്നും എനിക്ക് അങ്ങനെ പരിചയമുണ്ടായിരുന്നില്ല. പക്ഷെ എന്നോട് വീട്ടുകാർ പറഞ്ഞു, ഇവിടുത്തെ സ്കൂളിലെ സാഹിത്യ സമാജത്തിൽ പ്രസംഗ മത്സരത്തിൽ ചേരാൻ.
നിർമലഗിരി കോളേജ് എൻ എസ് എസ് യൂണിറ്റുകളുടെ സപ്തദിന ക്യാമ്പ് എടൂർ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ആരംഭിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം സണ്ണി ജോസഫ് എം എൽ എ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. College principal doctor Sebastian T K അധ്യക്ഷത വഹിച്ചു. High school head mistress Cicily Joseph, camp general convener Jaison K J, ward member Jose Anthyakulam, programme ഓഫീസർമാരായ ദീപ്തി കെ, ലിസ്ബത്ത്, ഡോക്ടർ ജെയ്സൺ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു.